മുഖത്തിന് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു തിളക്കം കൊണ്ടുവരുന്നതും അതുപോലെ ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനും മാറാൻ സഹായിക്കുന്നതുമായ ഒരു അടിപൊളി ക്ലീനപ്പ് റുട്ടീനാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ക്ലീനപ്പായിട്ട് നമുക്കൊരു ഫെസ്റ്റിവൽ, പാർട്ടി അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ഡേ അതിന് മുന്നേ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. റെഗുലറായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനും വരെ മാറ്റിയെടുക്കാൻ പറ്റും. സൺ ടാൻ റിമൂവ് ചെയ്യാനായിട്ട് നിങ്ങൾ വേറെ എവിടെയും പോയി ഒന്നും അന്വേഷിക്കേണ്ട, ഇത് മാത്രം ചെയ്താൽ മതി. അത്രയും എഫക്റ്റീവായിട്ടുള്ള ഒരു ക്ലീനപ്പ്. സോ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ബെനിഫിഷ്യൽ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ പ്രോബ്ലംസ് മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതും കൂടെ ആയിരിക്കും.
ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടെ ചെയ്തേക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ welcome to the family.
Skin care അല്ലെങ്കിൽ നമ്മൾ ക്ലീനപ്പ് ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ ചെയ്യുന്ന സ്റ്റെപ്പ് തന്നെയാണ് നമ്മൾ ആദ്യം ഫോളോ ചെയ്യേണ്ടത്. മേക്കപ്പ് ഉണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യുക, ഡബിൾ ക്ലെൻസ് ചെയ്യുക. അതല്ല നോർമലി നിങ്ങളുടെ സ്കിന്നുള്ളതാണെന്നുണ്ടെങ്കിൽ സാധാരണ ഫേസ് വാഷ് ഏതാണോ ഉപയോഗിക്കുന്നത് അത് വെച്ചിട്ട് നമുക്ക് ഫേസ് വാഷ് ചെയ്താൽ മതി. ടൊമാറ്റോ തക്കാളി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേഷ്യൽ ചെയ്യുന്നത്. സോ നമുക്ക് ആദ്യം തന്നെ ഒരു നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ നീര് വരുന്ന ജ്യൂസി ആയിട്ടുള്ള തക്കാളിയാണ് ഇതിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. സോ നമുക്ക് തക്കാളി എടുത്ത് ഇതുപോലെ നടുവിൽ കട്ട് ചെയ്ത് രണ്ട് പീസാക്കി മാറ്റി വെക്കാം. ഒരു പീസ് നമുക്ക് സ്ക്രബിന് യൂസ് ചെയ്യാം, മറ്റേ പീസ് കളയരുത്, അതങ്ങനെ വെച്ചോളൂ. ഞാൻ പറഞ്ഞു തരാം അതെപ്പോഴാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. സോ ഫസ്റ്റ് പീസ് നമ്മൾ എടുക്കണം. എടുത്തിട്ട് നമുക്കത് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രബ് പ്രിപ്പയർ ചെയ്യാം. സോ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. ചിലർ ഷുഗർ യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ അരിപ്പൊടിയിലുള്ളത് വളരെ നേർത്ത പാർട്ടിക്കിൾസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്കിന്നിൽ വെച്ചിട്ട് റബ്ബ് ചെയ്യുമ്പോഴും സ്ക്രബ് ചെയ്യുമ്പോഴും ഒന്നും ഒരു പ്രോബ്ലം ഉണ്ടാവത്തില്ല. പക്ഷെ നമ്മുടെ ഷുഗർ എന്ന് പറയുന്നത് അത് കുറച്ച് ഗ്രാനുവൽസ് തിക്കാണ്. അതുകൊണ്ട് തന്നെ എനിക്കത് സ്കിന്നിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുള്ളൊരു ഭയം ഉള്ളത് കൊണ്ട് ഞാനതങ്ങനെ യൂസ് ചെയ്യാറില്ല. അടുത്തതായിട്ട് നമ്മൾ ഇതിൻ്റെ പുറത്ത് തന്നെ അരിപ്പൊടി വിതറി കൊടുത്തിട്ട് കൈകൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മുഖത്ത് ഈ ഒരു സ്ക്രബ് വെച്ച് നല്ല രീതിയിലൊരു മസാജ് കൊടുക്കണം. നിങ്ങൾക്ക് എത്ര ജെൻറ്റിലായിട്ടാണോ ഇത് ചെയ്യാൻ പറ്റുന്നത് അത്രയും ജെൻറ്റിലായിട്ട് വേണം ഈ ഒരു മസാജ് കൊടുക്കാനായിട്ട്. വളരെ നല്ല രീതിയിൽ ജ്യൂസ് പുറത്ത് വരുന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ അരിപ്പൊടി നല്ല രീതിയിൽ സോഫ്റ്റ് ആവും. സോഫ്റ്റ് ആവുന്നതോടൊപ്പം ഒരു ക്രീം പോലെ നമുക്ക് തോന്നുള്ളൂ. വളരെ ഹാർഷായിട്ട് നമ്മൾ വെച്ച് ഉരയ്ക്കുന്ന മാതിരി ഒന്നും നമുക്ക് ഉണ്ടാവത്തില്ല. വളരെ കുറച്ച് അരിപ്പൊടി മാത്രമാണ് എടുത്തത്. അത് തന്നെ ഫുൾ സ്പ്രെഡ് ചെയ്തിട്ട് കൂടുതൽ നമ്മുടെ തക്കാളിയിൽ നിന്ന് നീര് പുറത്തോട്ട് വരണം. കൈ കൊണ്ട് പ്രഷർ കൊടുക്കുന്നതിനേക്കാളും നമ്മൾ ഈ തക്കാളി വെച്ചിങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോഴാണ് ഏറ്റവും ജെൻറ്റിൽ ആൻഡ് സൂപ്പർ എഫക്റ്റീവ് ആയിട്ടുള്ളത്. കൈ വെച്ചിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മേ ബി നമ്മൾ പ്രഷർ കൂടുതൽ കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് നമുക്ക് സ്കിൻ ഇറിറ്റേഷൻസ് ഉണ്ടാക്കും. സോ ഏറ്റവും ജെൻറ്റിലായിട്ട് നമ്മുടെ തക്കാളിയിൽ മാത്രമേ നമ്മളുടെ പ്രഷർ പോകുള്ളൂ. കൈയുടെ അത്രയും ഉണ്ടാവില്ല. തക്കാളിയുടെ അകത്തുള്ള ഭാഗം വളരെ സോഫ്റ്റാണ്. സോ ആ ഒരു പാർട്ട് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ സ്കിന്നിലോട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ക്രബ് വളരെ എഫക്റ്റീവാണ്. അതുപോലെ തന്നെ സ്കിന്നിന് ഒട്ടും ഡാമേജ് ഉണ്ടാക്കാത്തതും കൂടെയാണ്. പിന്നെ എല്ലാവരുടെ സ്കിന്നും ഒരുപോലെ ആയിരിക്കില്ല റിയാക്ട് ചെയ്യുന്നത്. സോ നിങ്ങൾ നോക്കുക നിങ്ങളുടെ സ്കിന്ന് എങ്ങനെയാണെന്ന്, അതിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാം. സ്ക്രബിൻ്റെ ബാക്കി ഭാഗം കളയരുത്. അത് നമുക്ക് പിന്നെ നമുക്ക് ഫുൾ ബോഡി യൂസ് ചെയ്യാനായിട്ട് പറ്റും. കയ്യിലും കാലിലും കഴുത്തിലും ഒക്കെ എങ്കിലും നമുക്ക് അറ്റ്ലീസ്റ്റ് യൂസ് ചെയ്യാൻ പറ്റും. അതിനുശേഷം ഒരു 5 മിനിറ്റിന് താഴെ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം നമുക്കിത് റിമൂവ് ചെയ്ത് വാഷ് ചെയ്യാം. എന്നിട്ട് നമുക്ക് പാക്ക് ഉണ്ടാക്കാം. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു പീസ് തക്കാളി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതെടുക്കുക. അതിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് അലോവേര ജെല്ലാണ്. അലോവേര ജെൽ നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിനെ സൂത്തൻ ചെയ്യാനും സൺ ടാൻ റിമൂവ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ സ്കിന്നിലുള്ള ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷൻ ഇതൊക്കെ റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. തക്കാളി ഇറ്റ്സെൽഫ് വളരെ ഹെൽപ്ഫുള്ളാണ് ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനും. അതുപോലെ തന്നെ സ്കിന്നിൽ നമുക്ക് പിമ്പിൾസ് വന്നു പോയതിൻ്റെ ഡാർക്കായിട്ടുള്ള ബ്രൗൺ സ്പോട്ട്സ് ഉണ്ടാവില്ലേ, അത് മാറ്റാനായിട്ടും ഹെൽപ്പ് ചെയ്യും. സോ ഈ ഒരു പാക്ക് മാത്രമായിട്ട് നിങ്ങളൊരു 2-3 ദിവസം കൂടുമ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഡാർക്ക് സ്പോട്ട്സും ബ്രൗൺ സ്പോട്ട്സും പിഗ്മെൻറ്റേഷനും മാറ്റാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും.
ഫേസിൽ
അതുപോലെ തന്നെ നല്ല രീതിയിൽ ടാൻ ആയിരിക്കുന്ന സ്കിന്നിലും ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു കണ്ടിന്യൂസ് ഒരു 3 ദിവസം നിങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സൺ ടാൻ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇത് മാത്രമായിട്ട് വേണമെങ്കിലും ചെയ്യാം. തക്കാളിയുടെ ജ്യൂസ് സെപ്പറേറ്റ് എടുത്തിട്ടും ചെയ്യാം. നിങ്ങൾക്ക് എങ്ങനെയാണോ കൺവീനിയൻറ്റ് ആയിട്ടുള്ളത് ആ രീതിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനും സൺ ടാനും ഒക്കെ റിമൂവ് ചെയ്യാനാണെങ്കിൽ ഈ ഒരു പാക്ക് മാത്രമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഫുൾ ക്ലീനപ്പ് ചെയ്യേണ്ട കാര്യമില്ല. ബട്ട് സ്റ്റിൽ നമുക്ക് ക്ലീനപ്പ് ക്ലിയർ ആയിട്ടുള്ള ഒരു സ്കിന്നിൽ പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ബെനിഫിഷ്യൽ ആയിരിക്കും. ഒരു സ്ക്രബ് എന്തുകൊണ്ടും ആഴ്ചയിൽ ഒരിക്കലും ഒരു സ്ക്രബ് ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ്. സോ നല്ല രീതിയിൽ സ്ക്രബ് ചെയ്തതിന് ശേഷം ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ ഈ ഒരു പാക്കും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പാക്ക് മാത്രം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു 3 ദിവസമൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ മൈൽഡായിട്ടുള്ള അടിപൊളി ഒരു പാക്കാണ്. ഒത്തിരി നമ്മൾ സ്കിന്നിലോട്ട് ബൈസ്റ്റായിട്ടുള്ള സംഭവങ്ങളൊന്നും തന്നെ കൊടുക്കുന്നില്ല, സിമ്പിളാണ്. എന്നിട്ടൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. 10 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്തിട്ട് വരാം. ഇപ്പം എൻ്റെ സ്കിന്ന് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഭയങ്കര ഒരു വെള്ളം നിറച്ചതുപോലെ ഇരിക്കുകയാണ്. കാര്യം നമ്മുടെ തക്കാളി നീരും നമ്മുടെ അലോവേര ജെല്ലും ഭയങ്കര മോയ്സ്ചറൈസിങ് ആണ്. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ സ്കിന്നിൽ ഒബ്സർവ് ആയിക്കോളും. ഇപ്പോൾ ഒരു ഫംഗ്ഷനും പാർട്ടിക്കും പോകുന്നതിന് തൊട്ട് മുന്നേ അന്ന് രാവിലെ പോലും ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ക്ലീനപ്പ് റുട്ടീനാണ്. ഇനി നമുക്ക് അവസാനമായിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ aloe vera gel use ചെയ്ത് നമ്മുടെ സ്കിന്നൊന്ന് ലോക്ക് ചെയ്യുക.
ഒരു aloe
അതല്ലാന്നുണ്ടെങ്കിൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. പിന്നെ നമുക്ക് നോർമലി നമ്മൾ ചെയ്യുന്ന മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇതിന് പുറത്ത് ചെയ്യുകയാണെങ്കിൽ നല്ല ഫിനിഷായിരിക്കും. അതുപോലെ തന്നെ സ്കിന്നിന് നാച്ചുറലി ഒരു ഗ്ലോ ഉള്ളത് കൊണ്ട് നമ്മുടെ മേക്കപ്പിലും നമ്മൾ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഫീൽ ആവും. സോ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു പാർട്ടി ഫംഗ്ഷനൊക്കെ വരുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഇവൻറ്റിനൊക്കെ മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ക്ലീനപ്പ് റുട്ടീൻ ചെയ്ത് നോക്കാവുന്നതാണ്. തലേ ദിവസം ചെയ്യുക, അല്ലെങ്കിൽ അന്ന് തന്നെ രാവിലെ സമയമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ചെയ്ത് നോക്കാം. വളരെ യൂസ്ഫുള്ളാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ. ബൈ.